പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ manikutty യും മുത്തും. ഇതേ തുടർന്ന് നീരജയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇരുവരും കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രഞ്ജിത്തിന്റെ മടങ്ങിവരവ് മനസ്സിലാക്കുന്ന ഹരിലാൽ ചെയ്ത ചതികളെല്ലാം പുറത്തു വരുമോ എന്ന് ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി അയാൾ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുകയാണ്. പക്ഷേ തിരിച്ചടികളാണ് ഇതേ തുടർന്ന് ഹരിലാലിന് ഉണ്ടാകുന്നത്. ഇതിനിടയിൽ പുതിയ നീക്കവുമായി മുന്നോട്ട് പോകുന്ന manikutty യും മുത്തും കൃത്യസമയത്ത് എത്തിയതിനെ തുടർന്ന് നീരജയ്ക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുങ്ങിയിരിക്കുകയാണ്. ഇതോടെ നീരജ നമ്മുടെ ഹരിലാലിന്റെ കൂട്ടാളികളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് പുറത്തെത്തുകയും ചെയ്യുന്നു. നീരജ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം അറിയുന്നത് ഹരിലാലിന് തിരിച്ചടിയായിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നമ്മുടെ കൃഷ്ണയെ ഞെട്ടിച്ചുകൊണ്ട് കൃഷ്ണയുടെ മുൻപിലേക്ക് രഞ്ജിത്തെത്തുന്നത്. Do like, share and subscribe.